വൈ.എസ്.ആർ. ആയി വീണ്ടും മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വൈ.എസ്.ആർ. ആയി വീണ്ടും മമ്മൂട്ടി. yatra 2-വിന്റെ വമ്പൻ അപ്ഡേറ്റ് ആണ് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നത്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ.എസ്. രാജശേഖര റെഡ്ഡിയുടെ ജീവിതകഥ പറഞ്ഞ yatra എന്ന ചിത്രം തെലുങ്ക് പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത ചിത്രമായിരുന്നു. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ഈ ചിത്രം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു പ്രധാന ചിത്രം കൂടിയായി മാറുകയായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വൈ.എസ്.ആറിന്റെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥയാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ മമ്മൂട്ടിയും ആ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ഫെബ്രുവരി 8-ന് 2024 ഫെബ്രുവരി 8-ന് റിലീസ് ചെയ്യുമെന്ന കാര്യമാണിപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ജീവയാണ് ചിത്രത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയായി വേഷമിടുന്നത്. yatra റിലീസ് ചെയ്ത അതേ തീയതിയിൽ തന്നെയാണ് yatra 2-വിന്റെ റിലീസും അരങ്ങേറുക. മഹി വി രാഘവ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ ജീവയെയും മമ്മൂട്ടിയെയും കൂടാതെ മഹേഷ് മഞ്ജരേക്കർ, സൂസൻ ബെർണർട്ട്, രാജീവ് കുമാർ തുടങ്ങിയ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന് വേണ്ടി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഡീൻ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക, രാഹുൽ സദാശിവൻ ചിത്രം ഭ്രമയുഗം, വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ തുടങ്ങിയ വലിയ പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി ഇനി പുറത്തു വരാനിരിക്കുന്നത്. 2023-ലാകട്ടെ അദ്ദേഹത്തിന് ഒരുപാട് ചിത്രങ്ങൾ നേട്ടമുണ്ടാക്കി കൊടുക്കുകയും കലാമൂല്യവും അതുപോലെ തന്നെ കമ്പോള മൂല്യവുമുള്ള ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വരികയും ചെയ്തു എന്നുള്ളത് മമ്മൂട്ടി എന്ന നടനെയും താരത്തെയും സംബന്ധിച്ച് മികച്ചൊരു വർഷമായി 2023-നെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 2023-ന്റെ തുടർച്ച തന്നെയായിരിക്കും 2024-ലും മമ്മൂക്കയിൽ നിന്ന് നമുക്ക് കാണാനാവുക എന്നാണ് വ്യക്തമായ സൂചനകൾ നൽകപ്പെടുന്നത്. ഏതായാലും മമ്മൂട്ടിയുടെ തകർപ്പൻ പെർഫോമൻസ് യാത്രയിൽ കണ്ടതുപോലെ yatra 2-വിലും അധിക നേരം കാണാൻ പറ്റുമോ എന്നുള്ള ചിന്തയാണിപ്പോൾ ആരാധകർക്കുള്ളത്. കാരണം ഇത് മമ്മൂട്ടിയുടെ കഥ പറയുന്ന സിനിമയല്ല, മമ്മൂട്ടിയുടെ മകനായി വേഷമിടുന്ന ജീവയുടെ കഥ പറയുന്ന ചിത്രമാണ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥാപാത്രത്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകുക. അതുകൊണ്ട് തന്നെ ചില നിമിഷങ്ങളിൽ വന്നു പോകുന്ന ഒരു കഥാപാത്രമായി മാത്രം ഒതുങ്ങപ്പെടാൻ സാധ്യതയുള്ള വൈ.എസ്.ആറിന്റെ കഥാപാത്രത്തെയായിരിക്കും ഈ സിനിമയിൽ yatra 1-നേക്കാൾ അപേക്ഷിച്ച് yatra 2-വിൽ വളരെയധികം കുറവ് തന്നെയായിരിക്കും മമ്മൂക്കയുടെ റോൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.